Muvattupuzha ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ക്യാമ്പ് ഡിസ്ട്രിക്ട് 318C governor KB Shinekumar ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുവാനായി എത്തിയത്.
Muvattupuzha ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ഹോസ്പിറ്റലിന്റെയും അന്നൂർ ദന്തൽ കോളേജിന്റെയും സഹകരണത്തോടെയാണ് Muvattupuzha ലയൺസ് ക്ലബ് ഹാളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ഡിസ്ട്രിക്ട് ഗവർണർ KB Shine Kumar ഉദ്ഘാടനം ചെയ്തു.
ഔദ്യോഗികമായി പദ്ധതികൾ ഉൾപ്പെടുത്തി. 50 വർഷം പിന്നിട്ടിട്ടുള്ള ക്ലബ്ബുകൾ കേരളത്തിൽ തന്നെ ചുരുക്കമാണ്. ആ ക്ലബിന്റെ അങ്കണത്തിൽ വരിക എന്ന് പറയുന്നത് വലിയ അഭിമാനമാണ്. 50 വർഷം കൊണ്ട് ലയൺസിന്റെ സേവനം ഏറ്റവും മികച്ചതാക്കിയ ഒരു ക്ലബിലെത്തുക എന്നുള്ളത് ആ സേവന ഭടന്മാർക്ക് അല്ലെങ്കിൽ ആ സേവനത്തിന് വേണ്ടി പൊരുതുന്നവർക്ക് വലിയ അഭിമാന നിമിഷം. പ്രത്യേകിച്ച് ഡിസ്ട്രിക്ട് 318Cയിലെ മൂന്ന് ലേഡീസ് ചരിത്രം സൃഷ്ടിക്കുക പ്രവർത്തനത്തിലൂടെ. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഏറ്റവും മികച്ച ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ലയൺസ് ക്ലബ്ബ് 108 വർഷവും പടപൊരുതിയിട്ടുള്ളത്. കാഴ്ച എന്ന് പറയുന്ന ആ പരിമിതിയുള്ള സഹോദരങ്ങൾക്ക് ഏറ്റവും വലിയ കൈത്താങ്ങാവാൻ ലയൺസ് ക്ലബ്ബുകൾ രാജ്യത്തുടനീളം വിവിധ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതികളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് സൈറ്റ് ഫോർ കിഡ്സ്. കുട്ടികൾക്ക് കാഴ്ച പരിമിതിയുണ്ടോ എന്ന വലിയ ഒരു ചിന്ത മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളെ കാഴ്ചയുടെ ഓരോ സമയത്തും ആ പടപൊരുതലുകൾ നമ്മൾ പൊതുസമൂഹത്തിൽ. തീർച്ചയായിട്ടും ഇത്തരം സേവന പ്രവർത്തനങ്ങൾ, മൂല്യമുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ 50 വർഷം പിന്നിടുന്ന ലയൺസ് ക്ലബ്ബ് ഓഫ് Muvattupuzha ഹ്യൂമാനിറ്റേറിയൻ സർവീസിന്റെ ഭാഗമായി 10-ഓളം വീടുകൾ സൗജന്യമായി മണപ്പുറം ഫിനാൻസിന്റെ ഫണ്ടോടുകൂടി നടത്തിയെന്നതും വലിയ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്.
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അമൃത ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കും. ദന്തൽ വിഭാഗത്തിൽ വിശദമായ പരിശോധന, ക്ലീനിംഗ്, പല്ല് പറിക്കുന്നത്, താൽക്കാലിക ഫില്ലിംഗ് എന്നിവ സൗജന്യമായി 3 മാസത്തിനുള്ളിൽ അന്നൂർ കോളേജിൽ ചെയ്യാൻ സാധിക്കും. Muvattupuzha ലയൺസ് ക്ലബ് ഭാരവാഹികളായ ജയ ബാലചന്ദ്രൻ, നീന സജീവ്, ബീന സുരേഷ് എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ലയൺസ് ക്ലബ് ഭാരവാഹികളായ doctor Binoy Mathai, Saji Chameli, Varghese Joseph, KP Vinod, Eldhose Isaac, Dijil Sebastian, Bhavani foundation ഭാരവാഹി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.